സോഷ്യൽ മീഡിയയിലൂടെ സ്ത്രീകൾക്കെതിരെ അശ്ലീല സന്ദേശം അയക്കുന്നവരുടെയും മോശം കമന്റുകൾ ചെയ്യുന്നവരുടെയും എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. സിനിമാ താരങ്ങൾ മുതൽ സാധാരണക്കാർ വരെ ഇതിന് ഇരയാകുന്നുണ്ട്. ഇത്തരം സൈബർ സദാചാര ആങ്ങളമാർക്കും അശ്ലീല സന്ദേശം അയക്കുന്നവർക്കുമൊക്കെ ചുട്ട മറുപടി കൊടുക്കാനും ഇന്നത്തെ തലമുറയ്ക്ക് മടിയില്ല. അത്തരത്തിലൊരു യുവതിയാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പെൺകുട്ടി അശ്ലീല സന്ദേശങ്ങൾ അയച്ചയാൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചത്. അയാൾ അയച്ച സന്ദേശങ്ങളും പിന്നാലെ ആളെ കണ്ടെത്താൻ നടത്തിയ മാർഗങ്ങളും ചേർത്തൊരു വീഡിയോയാണ് പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. ഇനി ഇത്തരത്തിൽ പെരുമാറുമ്പോൾ ശ്രദ്ധിക്കണമെന്നും അതല്ലെങ്കിൽ നല്ല മനുഷ്യനാവണമെന്നും പറഞ്ഞാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തനിക്ക് അശ്ലീല സന്ദേശം അയച്ച ആൺകുട്ടിയുടെ ചിത്രങ്ങൾ തപ്പിയെടുത്ത് അവയിൽ നിന്ന് അയാൾ ടാഗ് ചെയ്ത ഒരു സുഹൃത്തിനെ കണ്ടുപിടിക്കുകയാണ് പെൺകുട്ടി ആദ്യം ചെയ്തത്. ശേഷം തനിക്കയച്ച സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ ആ സുഹൃത്തിന് അയച്ചു കൊടുത്തു. പിന്നീട് അധിക്ഷേപിച്ചവന്റെ സ്കൂൾ വിലാസം തപ്പിയെടുത്ത് അങ്ങോട്ടും സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ അയച്ചു നൽകി. പയ്യനെതിരെ പരാതി നൽകുമെന്നും പെൺകുട്ടി മെയിലിൽ അറിയിച്ചു. ഒടുവിൽ ആൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സ്കൂൾ അധികൃതരെ വരെ കണ്ടെത്തി പരാതിക്ക് മുതിർന്ന പെൺകുട്ടിയെ നിരവധി പേരാണ് അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്.